എന്താണ് മനസ്സ്? ഭാഗം രണ്ട്. ബ്രഹ്മജിജ്ഞാസുക്കളായ മഹാനുഭാവന്മാരെ, പ്രണാമം പ്രണാമം. മനസ്സും ചിത്തവുമാണ് ഇന്നത്തെ മനന വിഷയം. മനസ്സിനെപ്പറ്റി ഇന്നോളം ഉണ്ടായിട്ടുള്ള അഭ്യൂഹനങ്ങളെല്ലാം അപൂർണവും അവ്യക്തവുമാണ്. മനുഷ്യൻ പൊതുവെ ദുഃഖിതനാണ്, അശാന്തനാണ്, അസ്വസ്ഥനാണ്. ശാന്തി തീരം തേടി ഉഴറി അലയുന്നു. ജീവനെപ്പറ്റിയും ശരീരത്തെപ്പറ്റിയും ആവശ്യകതയെപ്പറ്റിയും പ്രാണനെപ്പറ്റിയും ആത്മാവിനെപ്പറ്റിയും അന്വേഷിക്കുന്നു. ചഞ്ചലമായ മനസ്സിനെ അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും ഏകാഗ്രമാക്കാൻ കഴിയുമെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ അർജുനനെ ഉപദേശിക്കുന്നു. ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കുക. സാത്വികാഹാരം മാത്രം ഹിതമായും മിതമായും ആഹരിക്കുക. ദുശ്ചിന്തകൾ മാറിക്കിട്ടും. അവാച്യമായ ആനന്ദം ലഭിക്കും. നിർവൃതി നേടാം. നിത്യമായ സത്യത്തിൽ അഭിരമിക്കാം. ബ്രഹ്മാനന്ദ സുഖം നേടാം. ഉത്തമ ആഹാരത്തിൽ നിന്ന് ലഭിക്കുന്ന ഊർജത്തെ ആകെ ശരീരത്തിൻ്റെ ആവശ്യങ്ങളുടെ നിറവേറലിനായി പകർന്നു കൊടുക്കുന്നു. ആദ്യത്തെ ജീവരൂപം ശരീരോപാധിയോടുകൂടി ആവിർഭവിച്ച കാലം മുതൽ ഇനിയെന്ത് എന്ന ചോദ്യം ജീവൻ ചോദിക്കുന്നു. നമുക്കിപ്പോൾ ജീവനെ മാത്രം മുമ്പിൽ കണ്ടുകൊണ്ട് നമ്മളുടെ വിചാരധാരയെ മുന്നോട്ട് കൊണ്ടുപോകാം. അനുക്രമമായി അബോധത്തിലുളവായി ബോധതലത്തിൽ വന്ന് നിഴലിക്കുന്ന ചോദ്യങ്ങളുടെ നിൽക്കാത്ത പ്രവാഹത്തെ പതഞ്ജലിയെപ്പോലുള്ള മഹർഷീശ്വരന്മാർ ചിത്തവൃത്തി എന്ന് പൊതുവായും അതിലെ അന്വേഷണത്തിൻ്റെ ത്വരയെ മനസ്സ് എന്നും വിളിച്ചിരിക്കുന്നു.
അർത്ഥാത് ചിത്തവൃത്തികളുടെ അന്വേഷണത്വരയാണ് മനസ്സ്. അതിനെ ഇന്ന് ചിന്താശീലരായ മനുഷ്യർ അവരവരുടെ ഭാഷയിൽ മനസ്സ് എന്ന അർത്ഥം വരുന്ന വാക്കുകൾ കൊണ്ടും വിളിക്കുന്നു. ഇംഗ്ലീഷിൽ മൈൻഡ് എന്നാണ് വിളിക്കുന്നത്. ബൃഹദാരണ്യകത്തിൽ ആദ്യം മുതൽ വരുന്ന മുഖ്യ സമസ്യ മരണഭയത്തിന് പോംവഴി എന്തായിരിക്കണം എന്നതാണ്. ജീവിക്കണം എന്ന പ്രത്യാശയുടെ ഋണാത്മക ഭാവമാണ് മരിക്കുമോ എന്ന ഭീതി. എല്ലാ ജീവജാലങ്ങൾക്കും മരണഭയമുണ്ട്. എല്ലാ രാഷ്ട്രത്തലവന്മാരും എപ്പോഴും മരണത്തിൻ്റെ സാധ്യത കണ്ട് നടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സ് ഒരു പ്രശ്നകാരിയാണ്. ഭയവിഹ്വലത കൊണ്ടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. മനസ്സിൻ്റെ ആഴത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഭയമാണ്, ഭീതിയാണ്. ഈ ഭീതി സംഭ്രാന്തി സൃഷ്ടിക്കുന്നു. മരണത്തിൻ്റെ മായാവലയത്തിൽ നിന്ന് മുക്തി ലഭിക്കുമ്പോൾ ബോധം തെളിയും. അപ്പോൾ അഹങ്കാരവും പാഞ്ഞു വരികയും ചെയ്യുന്നു. വിജയത്തിൻ്റെ സന്തോഷം ആഘോഷിക്കും. ഭഗവാൻ ബുദ്ധനെ പോലെയുള്ള മഹാത്മാക്കൾ ഇത് മനസ്സിലാക്കി. അവർ പറയുന്നു, ജനനം ദുഃഖമാണ്, ബാല്യം ദുഃഖമാണ്, രോഗം ദുഃഖമാണ്, വാർദ്ധക്യം ദുഃഖമാണ്, കൂട്ടുചേർന്നുള്ള ജീവിതം ദുഃഖമാണ് എന്ന് വേണ്ട, ജീവിതം തന്നെ സർവത്ര ദുഃഖമയമാണ്. പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കിളിവാതിലുകളിലൂടെ ജീവിതത്തിലെ ആശാവഹവും ഭയാവഹവുമായവയെ നോക്കിക്കാണുന്നു. കർമ്മേന്ദ്രിയങ്ങൾ അതിനും പോംവഴി കാണിച്ചു കൊടുക്കുന്നു.
ഈ ദശേന്ദ്രിയങ്ങളിലെ കേന്ദ്രബിന്ദുവിലാണ് ആത്മാവ് ഇരുന്ന് പ്രകാശിക്കുന്നത്. എല്ലാ അറിവിന്റെയും മൂലകേന്ദ്രമാണ് ആത്മപ്രകാശം. അത് സർവാധിഷ്ഠാനമാണ്. മനസ്സ് അത് മനസ്സിലാക്കുന്നു. ശേഷം അടുത്ത സത്സംഗത്തിൽ. ശുഭമസ്തു. സന്തു മംഗളശതാനി.